Thar ഒരു ഗുണം മനസ്സിലായ ഒരു ദിവസമാണ് ഗൈസ് ഇന്ന്. നമ്മൾ നമ്മുടെ കണ്ണൂരുള്ള പാലക്കയംതട്ട് വരെ വന്നാണ്. നമ്മൾ കയറി വന്നത് താഴെ ഒരു ഓഫ് റോഡ് വഴിയാണ് കയറി വന്നത്. ജസ്റ്റ് അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. ബാക്കിയുള്ളവരൊക്കെ പകുതി വഴിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. പക്ഷെ നമ്മളെ ഇവൻ എത്തിക്കേണ്ടടുത്ത് തന്നെ എത്തിച്ചു ഗൈസ്. അത്യാവശ്യം മോശം ടയർ തന്നെയാണ്. നമ്മൾ പക്ഷേ ഓഫ് റോഡൊന്നും പ്രതീക്ഷിക്കാതുള്ളൊരു വരവായിരുന്നു. പക്ഷേ ഈ ഒരു ടയർ ആണെങ്കിൽ പോലും ഒരു സ്ട്രഗിളും ചെയ്യാതെ ഇവൻ നമ്മൾ അടിപൊളിയായിട്ട് കയറ്റി. ഇവിടെയൊക്കെ ചെറിയ മറ്റേ ആ കാടായിട്ടൊക്കെ നിന്നിടത്ത് ചെറിയ ചെറിയ വരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒന്ന് റബ്ബ് ചെയ്താൽ പോകുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് ശരിക്കും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവേണ്ടത്. കാരണം ഇതുപോലൊരു മുതൽ നമ്മളിലുള്ളതുകൊണ്ട് നമുക്ക് എവിടെ എത്തിപ്പെടാൻ പറ്റും. ശരിക്കും ഒരുപാട് സന്തോഷം തോന്നി. കാരണം കൂടെ വന്നവരൊക്കെ രണ്ട് വണ്ടിയൊക്കെ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. കാരണം അവൻ പുഷ്പം പോലാണ് കയറിപ്പോയത്. കുറേ പേര് നമ്മളോട് ചോദിക്കും, ഇതിന്റെ കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതിന് നല്ല ഭാഗമൊന്നുമില്ല. പക്ഷേ ഞാൻ എല്ലാ വീഡിയോയിലും നമ്മുടെ നല്ല ഭാഗവും പറയുന്നുണ്ട്, മോശം ഭാഗവും പറയുന്നുണ്ട്. കാരണം കുറ്റം ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തായാലും കുറ്റമാണ്. ഒരിക്കലും ഇത് പെർഫെക്റ്റ് വണ്ടിയാണെന്ന് ഞാൻ പറയത്തില്ല. ചെറിയ ചെറിയ കുറ്റങ്ങൾ എല്ലാത്തിലും ഉണ്ട്. പക്ഷേ at the end of the day ഇവനാണ് എനിക്കെല്ലാം. നമ്മളൊരു സാധനം പൈസ കൊടുത്ത് വാങ്ങിക്കുവാണെങ്കിൽ നമ്മളതിന്റെ നെഗറ്റീവ് ഭാഗവും പോസിറ്റീവ് ഭാഗവും രണ്ടും ഒരുപോലെ തന്നെ പറയണം. കാരണം കുറ്റങ്ങളുണ്ടെങ്കിൽ കുറ്റങ്ങളായിട്ട് തന്നെ പറയണം, അത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കണ്ടിട്ട് കുറേ പേര് എടുക്കാൻ നിൽക്കുന്നുണ്ടായിരിക്കും. സോ അവർ ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വേണം ഈ ഒരു വണ്ടി വാങ്ങാൻ. പക്ഷെ ഇവൻ വേറെ ലെവൽ തന്നെയാണ് ഗൈസ്. ഇന്നത് എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു ദിവസമാണ്.